കുടുംബ ബന്ധങ്ങളിൽ അടുക്കള ശത്രുവായി മാറിയതാണ് ഇടത് സർക്കാരിന്റെ നേട്ടമെന്ന് ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ. വിലക്കയറ്റത്തിനെതിരെ മഹിളാ മോർച്ച അഞ്ച് വിളക്കിന് സമീപം നടത്തിയ കലം കമിഴ്ത്തി സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രശാന്ത് ശിവൻ.
വില കൂടിയതറിഞ്ഞില്ലേ? വില കൂടിയതറിഞ്ഞില്ലേ? പച്ചക്കറിക്കും പലവ്യഞ്ജനത്തിനും, പച്ചക്കറിക്കും പലവ്യഞ്ജനത്തിനും.
കേരളത്തിൽ വിലയില്ലാത്തത് പിണറായി വിജയന് മാത്രമാണെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു. വിലക്കയറ്റമുണ്ടാവില്ലെന്ന വാഗ്ദാനത്തിൽ അധികാരത്തിൽ കയറിയ ഇടത് സർക്കാരിന്റെ കാലത്ത് വില റോക്കറ്റ് പോലെ കുതിച്ചുയരുകയാണ്. പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും വാങ്ങിക്കാൻ ലോൺ എടുക്കേണ്ട സ്ഥിതിയാണ്. വെളിച്ചെണ്ണ തൊട്ടുനോക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. അവശ്യ സാധനങ്ങൾ വില കുറച്ച് സപ്ലൈകോയിലൂടെ നൽകുമെന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്ത സ്ഥിതിയാണെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ, ടി ബേബി, അജിത മേനോൻ, ബാബു വെണ്ണക്കര, ഷൺമുഖൻ, അശ്വതി മണികണ്ഠൻ, സുമലത മുരളി, ജയലക്ഷ്മി, സജിത, ഹരി പട്ടിക്കര എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന, ജനദ്രോഹപരമായ നിലപാടെടുക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള മഹിളകളുടെ പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കുന്നത്. കേരളത്തിലെ സർവ്വസാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങളെ വറുതിയിലേക്ക് തള്ളിവിടുന്നൊരു സമീപനമാണ് പിണറായി വിജയൻ സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങളുടെ മുഴുവൻ വില കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. സപ്ലൈകോ വഴി സാധനങ്ങൾ വിലക്കുറവായി നൽകുമെന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ സപ്ലൈകോയിലെ സാധനങ്ങൾ ലഭ്യമല്ല പലതും. നമ്മൾ ഒരു വീട്ടിലെ അത്യാവശ്യ സാധനമായി ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, സാധാരണക്കാരന് ഇന്ന് പാചകത്തിന് പോലും വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്.